ആദ്യം ഞാൻ നമ്മുടെ മോഡലായിട്ട് ഒരെണ്ണം എടുക്കട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കോ, ഇതിൽ നോക്ക്, ഇതിലേക്ക് നോക്ക്.
ആ നാണൊക്കെയോ പോരുന്നോ?
എവിടെ വരും?
പൊന്നു പോലെ നോക്കാം.
ഞാൻ നിങ്ങൾക്ക് കണ്ടി
ഫോട്ടോ എടുക്കാം, നമ്മുടെ ഗേൾ ഫ്രണ്ട്സിന്റെ കൂടെ ഫോട്ടോ എടുക്കാം. എന്താ പേര്? ശരത്. എവിടെയാ മുറിവേറ്റ്? ഇവിടെയാണോ? ആ ശരി ശരി.
ഇത് രണ്ട് സൈഡും പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയുണ്ട്. ആ ആ ആ ആ ആ
അത് ആ ബെൽറ്റ് ഇട്ടിട്ട് ഇത് ആന പിടിച്ച് എറിഞ്ഞതാണ്. ആനയുടെ തുമ്പിക്കൈ വന്നതാണ്.
ഇത് ആനയുടെ തുമ്പിക്കയ്യ ഇതോ?
ആ അങ്ങനെ ആ അതിൻ്റെ പാടാണ്. ആന പിടിച്ചിട്ട്.
ഓ ശരി ശരി. ആ മുറിവ് ഉണങ്ങുന്നുണ്ടോ?
അമ്മ അച്ഛനത് അമ്മ വിജയൻ.
അച്ഛനാണോ? ആ എന്താ പേര്? ആ അമ്മയാ?
അമ്മ
ആ ആ വല്യമ്മയാ?
അമ്മ, ഇത് വല്യമ്മ.
ആ എന്താ വല്യമ്മയുടെ പേരെന്താ?
ഇതിന്റെ ഇതിന്റെ വിട്ടേച്ച്.
എന്താ പേര്?
മാറ്റി
എന്ത് ബല ആരോഗ്യമാണല്ലോ. നിങ്ങൾക്കൊന്നും വരില്ലേ ശരത്ത്? ഇവിടെ കൈ പിടിച്ചാ അറിയാം, ഉമ്മാരി പിടുത്താണ്. ഈ ആരോഗ്യമൊക്കെ അവിടെ ഉണ്ടാവും, ഒന്നും പേടിക്കണ്ട. എത്ര വയസ്സ്?
വയസ്സ് അറിയില്ല സാറേ,
അറിയില്ല. ആ അമ്മ അറിയാണ്ടിരിക്കാൻ നല്ലത്. വെറുതെ അതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട.
എന്തായാലും എൺപത് എൺപത് വയസ്സൊക്കെ കാണും അല്ലേ?
നല്ല ഏ ഏ എൺപത് വയസ്സ് ഉണ്ടല്ലേ?
എൺപത് വയസ്സൊക്കെ ആ എൺപത് വയസ്സൊക്കെ ഉണ്ടാവും.
പോ എൺപത് വയസ്സ് പോരാ.
അറിയില്ല, കൈ പിടിച്ചാ പറയില്ല.
എന്തോ അറിയില്ല, അറിയില്ല സാറേ.
ഏ ഏ ആനേനെ പേടിയുണ്ടത് ആനയ്ക്ക്?
എൻ്റെ ദൈവമേ, എന്തോ കൊണ്ട് പറ്റില്ല.
ആ എന്താ പേര്? എന്താ പേര്?
മാറ്റി
മാതിരി.
മാതി മാതി
മാറ്റി
മാക്കി.
മാച്ചി മാച്ചി.
മാച്ചി.
ആ
ആ മാച്ചിക്ക് ആനേനെയാണോ ആനയ്ക്ക് മാച്ചീനെയാണോ പേടി?
എന്തോ ആ ഇല്ല,
അടിപൊളി ഡ്രസ്സാണല്ലോ. അങ്ങനെ മോഡലാക്കാൻ പോവാ ഞാൻ നിങ്ങളുടെ കമ്പനിയുടെ.
പോട്ടെ പോട്ടെ.
ആ
ഇത് എൻ്റെ സ്വന്തം പേരക്കുട്ടികളൊക്കെ ഇങ്ങനെ ആനയോ ചേനയോ ഒക്കെ വരുമ്പോൾ ഞാൻ ജയിച്ചിട്ട് കാര്യമില്ല സാറേ.
ഉം ഒന്നും പേടിക്കണ്ട, നമ്മളെല്ലാവരും ഉണ്ട്.
ആ എൻ്റെ പേടി
ഇത് പറഞ്ഞോട്ടെ.
നമുക്കൊക്കെ വിഷമമുണ്ട്. അതും വയനാട്ടിൽ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചുണ്ടാവാന്ന് പറയുമ്പോ അമ്മയാണ് അല്ലേ?
അതങ്ങനെ.
ഇതമ്മ.
നമ്മൾ വരുന്നത് Boche fans charitable trust Wayanad.
ഓ ആയിക്കോട്ടെ.
ആ അതിന്റെ സെക്രട്ടറിയാണ് പട്ടു. എന്ത് സഹായത്തിനും വിളിക്കാം. വയനാട് ഓടിയെത്തും ഒരു പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കേട്ടോ.
ആ
അപ്പൊ അതിന്റെ ഒരു സഹായമാണ്. പിന്നെ എല്ലാവരും സഹായിച്ചോളും, നിങ്ങളെ പറ്റാവുന്നവരൊക്കെ സഹായിക്കും, നമ്മൾ പറയുന്നുണ്ട് കേട്ടോ.
അതെ.
സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
കുട്ടിക്ക് എന്തെങ്കിലും അവൻ്റെ അവന് ഈ അവസ്ഥ ആയതുകൊണ്ട് അവനെന്തെങ്കിലും മറ്റേ ചെറിയ പണി എന്തെങ്കിലും കിട്ടും.
ഉം. ആ ഇവന് ഭേദമായി കഴിഞ്ഞാലേ നമ്മുടെ ഇപ്പൊ ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ആദ്യത്തെ ചുളുക്ക എ ബി ടി എസ്റ്റേറ്റ്.
അപ്പം
അത് നമ്മള് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ നമ്മുടെ ഈ ബോച്ചെ ടീ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മാനന്തവാടിയൊക്കെ വരാൻ പോകുന്നുണ്ട് ബ്രാഞ്ചും കാര്യങ്ങളും. ബോച്ചെ വിൻ എന്ന് പറഞ്ഞിട്ട് ബോച്ചെ വിൻ ബോച്ചെ ടീ എന്ന് വരുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്ക് ജോലി തരാക്കാം കേട്ടോ.
അതിന്
സുഖമായി വന്നു കഴിഞ്ഞിട്ട്
സുഖമായി വരട്ടെ, ജോലി തരാക്കാം.
സുഖമായി സുഖമായി.
ഇത് ഇവിടെ വെച്ചിട്ടുണ്ടോ? ഇത് ഇവിടെ വീടിന്റെ അടുത്താ?
ആ ഇത് ഇവിടെ തന്നെ അടുത്ത് തന്നെ. ഇതിൻ്റെ തൊട്ട് താഴെ.
നമ്മളെ കയറി വന്ന വഴിയാ സാറേ.
ആ, അവിടെ തന്നെയാണല്ലേ?
പിന്നെ ഇപ്പൊ സഹായങ്ങള് നിങ്ങളല്ലാണ്ട് പിന്നെ നമുക്ക് വേറെ ആള് വേറെ ഒന്നുമില്ല.
വേറെ ആരും വന്നില്ല ആണോ?
ഇല്ല ഇല്ല.
എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് സഹായം കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പലരും വിചാരം ഇവിടെ വന്നപ്പോഴാണ് അറിയണ ആകെ പന്ത്രണ്ടായിരം
ഇല്ല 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 ഇല്ല.
അതെ.
ഉറുപ്പ്യ കിട്ടിയുള്ളൂ എന്നുള്ളത്. ഞാനും ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളാ കുറെ മുമ്പ് നാട്ടിൽ പോയിട്ട്.
അതെ.
അതുകൊണ്ട് എനിക്ക് അതിന്റെ ടെൻഷനും വിഷമമൊക്കെ അറിയാം, ഓടി രക്ഷപ്പെട്ടിട്ടില്ല ഇപ്പോ എന്നുള്ളതുകൊണ്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇതിൽ വിഷമമുണ്ട്.
ആ, ഉണ്ട്.
തീർച്ചയായിട്ടും ഇനി ഇതിന് ശേഷം വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടും കേട്ടോ, വിഷമിക്കണ്ട.
ആ, സഹായം വേണം.
ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടു, അതില് നിങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നു. മരിച്ചാലേ കിട്ടുള്ളൂ, മരിക്കാത്തവർക്ക് കിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്
ആ.
ആ അല്ല, അത് നമ്മളിപ്പോ പറഞ്ഞത് കാര്യം കാര്യം നമ്മുടെ കുട്ടികൾ നമ്മുടെ കൈ
ഒരു വീഡിയോ കണ്ടിരുന്നു ഞാൻ. ആ ആ അങ്ങനെയൊന്നുമില്ല, മരിച്ചാലും മരിച്ചില്ലെങ്കിലും അതൊന്നുമില്ല. നമുക്ക് ആവശ്യം വരുമ്പോ പറ്റാവുന്ന എല്ലാവരും സഹായിക്കും, നമ്മളെ കൊണ്ട് പറ്റാവുന്ന.
അത് നമ്മളെ അത് ഒന്ന് ആ ഞങ്ങള് അതാ പറയുന്നത്.
ഇനി ഒരുപാട് പേര് ചേർന്ന് സഹായിക്കുമ്പോ അതാവും. നല്ല ധൈര്യമായിട്ടിരുന്നു, ഒന്നും പേടിക്കണ്ട.
അതൊക്കെ കുറവാ, ഭക്ഷണമൊന്നും അത്ര കഴിക്കുന്നില്ല.
നിങ്ങൾ ആനയിലും വലിയ ആളാണ്, മനസ്സിലായില്ലേ? ആനേനെ അതിജീവിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയൊന്നും പേടിക്കാനില്ല.
അതെ.
കാടിന്റെ രാജാവാണ്. അപ്പൊ എന്നാ സുഖമായിട്ട് ഇനി പഠിക്കണം ഒന്നുകൂടെ, അതാ ജോലിക്ക് പോണോ?
ഭയങ്കര പേടിയെന്ന് പറയുന്നത്.
പഠിക്കണം.
പഠിക്കണ?
പഠിക്കണം.
പഠിക്കണം.
ആ പഠിക്കണം, അവന് പഠിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്.
പഠിക്കണേ നമുക്ക് പഠിപ്പിക്കുക, നല്ല ജോലിയാണോ വേണ്ടേ?
പഠിച്ചു കഴിഞ്ഞ് ജോലി വേണം.
പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി കൊടുക്കാൻ മതി.
പഠിച്ചു കഴിക്കട്ടെ.
ആ ആ
അവൻ അങ്ങനെയാണ് പറഞ്ഞത് നേരത്തെ ഞങ്ങളോടൊക്കെ.
ജോലി കൊടുക്കണം സാറേ.
അന്നേരം കിട്ടി,
അങ്ങനെയാണ് പറയുന്നത് കുട്ടി.
ആ
അവനീ കിടന്നു
അന്നേരം കിട്ടി.
പഠിക്കണം, പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കണം കേട്ടോ.
കഴിഞ്ഞപ്പോഴാ സാറേ
അല്ലെങ്കിൽ ഞാൻ നേരത്തെ വരുമായിരുന്നു.
ഞങ്ങള് ഒരിക്കലും ആദിവാസിയല്ലേ, കാട്.
എത്രയാണ് കാട്ടുനായ്ക്കളെ
അവന്റെ സാറ് നമ്മളെ സഹായിക്കാൻ വന്ന സാ അങ്ങനെ
എന്താ ആദിവാസി എന്ന് പറഞ്ഞ മനുഷ്യർ തന്നെയല്ലേ?
ആ, കാട്ടു നായ്ക്കന്മാരല്ലേ ഞങ്ങള്.
അങ്ങനെയൊന്നും തിരിവ് കാണിക്കണ്ടെന്നേ. അങ്ങനെ
സന്തോഷമായി.
ആ.
തിരിവൊന്നും കാണിക്കണ്ട, അങ്ങനെ
ഞങ്ങൾക്ക് എന്തായി?
എല്ലാവർക്കും ചോര പേരാണ്.
തിരിവൊന്നും കാണിക്കണ്ട. നമ്മളെല്ലാവരും മനുഷ്യരാണ്.
നമ്മ എല്ലാരും എല്ലാരും മനുഷ്യന്മാരാ.
അത് പിന്നെ പിന്നെ സാറ്
വെട്ടിക്കഴിഞ്ഞ ചോര ഒന്നാ, ബാക്കിൽ മാത്രത്തെ വ്യത്യാസമുള്ളൂ.
ഒരു നൂറ്റി പത്ത് വയസ്സ് വരെ ജീവിക്കട്ടെ കേട്ടോ.
ആ, സാറ് വന്ന കൊണ്ട് ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
ഏ ഏ നല്ല ആരോഗ്യാണ്.
ഉം തൊഴിലുറപ്പ് പോകുന്ന ആളാ.
ഉം.
ബാ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
അതെ അതെ, ആ, പോവും.
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്
തൊഴിലുറപ്പ് ഇപ്പൊ പോലെ സാറേ, ഇപ്പൊ
ഞാൻ ഞാനൊരു സെൽഫി എടുക്കട്ടെ നിങ്ങളുടെ കൂടെ.
ആ ആ.
ഏ
സമസ്ത മാതാ.
ഇങ്ങോട്ട് കയറി കയറി.
ആ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ?
രണ്ടാളും നിർത്തും.
കല്യാണ കാഴ്ചയൊക്കെ ആണുങ്ങളൊക്കെ മരിച്ചങ്ങ്.
ഏ ആണുങ്ങൾ എത്ര ആളുണ്ടപ്പോ?
ആണുങ്ങൾ പോയി. ആണുങ്ങളെ പോയി.
ആണുങ്ങൾ എന്ന് പറയുമ്പോ മൂന്നാൾ കിട്ടിക്കണ.
ഞാൻ മൂന്നാണിനെ കെട്ടിട്ടുണ്ട്.
ആ വെറുതെ അല്ല ഇത്ര ആരോഗ്യം.
ഞാൻ ഒരാളിനെ ഒരാണ് എന്റെ കുട്ടികളുടെ മൂന്നാ
അമ്മേ, അവര് മൂന്നാള് പോയിട്ട് നമ്മളെപ്പോഴും റെഡി ആയിട്ട് നിൽക്കാണ്. ഒരു നാലാമതൊരാളെ നോക്കുന്നുണ്ടോ? മൂന്നായി, ഇന്ന് ഒന്ന് നാലാക്കണോ?
നാലോ അഞ്ചോ ആയിക്കോട്ടെ.
മൂന്നാണുങ്ങൾ വന്നിട്ട് നടന്നിട്ടില്ല, പിന്നെയാണ് ഇനി പുലി വന്നിട്ടില്ലേ?
ആനയോ പുലിയോ ഒന്നും പറഞ്ഞത്. ആ അതെ.
ആ സമ്മതിച്ച്.
ആ.
ഫോട്ടോ എടുക്കാം, നമ്മുടെ ഗേൾ ഫ്രണ്ട്സിന്റെ കൂടെ ഫോട്ടോ എടുക്കാം. അവിടെ.